ഞാനിതിൻ്റെ കപ്പാസിറ്റർ കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്. എല്ലാ കപ്പാസിറ്റർ മാറുന്ന വീഡിയോ കാണിച്ചു കഴിഞ്ഞാൽ എൻ്റെ കൂട്ടുകാർക്ക് ഇത് ഇഷ്ടപ്പെടില്ല. ഞാനൊരു കപ്പാസിറ്റർ, ഇത് ആറാമത്തെ കപ്പാസിറ്ററാണ് ഞാൻ മാറുന്നത്. എസ് എം ഡി കപ്പാസിറ്റർ ഉണ്ട്, നോർമൽ കപ്പാസിറ്റർ ഉണ്ട്, അതെല്ലാം മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു പത്ത് പതിനാല് വർഷമായിട്ട് ഇത് വർക്ക് ചെയ്യണതാണ്. അതുകൊണ്ട് ഇതിൻ്റെ കപ്പാസിറ്ററുകളൊക്കെ വീക്കാവും. അങ്ങനെ വീക്കായി കഴിഞ്ഞാൽ നമ്മൾ അത് അഴിച്ചിട്ട് അതിൻ്റെ എല്ലാ കപ്പാസിറ്ററുകളും മാറണം. മാറിക്കഴിഞ്ഞാൽ ഇത് നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്ത് തുടങ്ങും. നമുക്ക് കിട്ടിയേക്കണ കെലട്രോണിൻ്റെ കപ്പാസിറ്ററാണ്. നല്ലതാണ്, നല്ലൊരു കമ്പനിയാണ് കെലട്രോൺ. അതിൻ്റെ കപ്പാസിറ്ററാണ് നമുക്ക് കിട്ടിയേക്കണേ. നമ്മൾ ആ കപ്പാസിറ്ററാണ് മാറുന്നത്. എല്ലാത്തിനും മാറുന്നത് കെലട്രോണിൻ്റെ കപ്പാസിറ്ററാണ്. മാറാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, പക്ഷേ ഈ സോൾഡറിങ് ഉണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് കാര്യം നടക്കും. ഇത് മൈക്രോ സോൾഡറിങ് ആണ് ഇതിൽ ഉപയോഗിക്കണത്. മൊബൈൽ സർവീസിങ് ആയത് കാരണം കോമൺ ആയിട്ടുള്ള സോൾഡറിങ് ആണ്. നമ്മൾ പുതിയ കപ്പാസിറ്റർ ഇട്ട് മതി. നമ്മൾ കപ്പാസിറ്ററൊക്കെ മാറിക്കഴിഞ്ഞ് അത് കഴിഞ്ഞ് നമ്മൾ ഇതിലേക്ക് ഇതിൻ്റെ ബാറ്ററി കണക്ട് ചെയ്യുക. ഒരു പതിനാല് വർഷത്തെ പരിഭവം ഈ എ പി സിക്ക് പറയാനുണ്ടാവും. അതവിടെ പറഞ്ഞിട്ടുണ്ടിട്ട് നമ്മൾ നോക്കുന്നില്ല. നമ്മൾ നെഗറ്റീവ് ആദ്യവും പോസിറ്റീവ് രണ്ടാവും കണക്ട് ചെയ്യണം. പിന്നെ നമ്മുടെ ഒരു സേഫ്റ്റിക്ക് ഒരു ചെറിയ ടേപ്പ് പോസിറ്റീവിന് വേണ്ടി കണക്ട് ചെയ്യണം. നമ്മൾ ക്ലോസ് ചെയ്യും. അത് കഴിഞ്ഞ് എ പി സിയുടെ ബാക്ക് കവർ നമ്മൾ ക്ലോസ് ചെയ്യും. ചാർജ് ഇല്ല, ഇനി ചാർജ് ചെയ്താൽ റെഡിയാവും. നമ്മുടെ യു പി എസ് വർക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പക്ക വർക്കിംഗ് ആണ്. ഫസ്റ്റ് കുറച്ച് നേരത്തേക്ക് അത് എ സി ചെക്ക് ചെയ്യും. അത് കഴിഞ്ഞിട്ട് അത് ലൈൻ കറക്റ്റ് ആണെങ്കിൽ അത് നേരെ ഔട്ട്പുട്ടിലേക്ക് കെ സി ബിനെ, അതായത് ഗ്രിഡിനെ കടത്തിവിടും. ഇപ്പോൾ പ്യുവർ എ സി ആണ് ഔട്ട്പുട്ട് വന്നേക്കണേ. അത് ചെക്ക് ചെയ്ത് കഴിഞ്ഞ് കടത്തി വിട്ടിട്ടുണ്ട്. ഇനി നമ്മളത് കമ്പ്യൂട്ടറിലേക്ക് ഇത് കണക്ട് ചെയ്യാം.